Pereppadans gold and ഡയമണ്ട്സിന്റെ മറ്റൊരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഹ് ഇപ്പൊ ഇന്ന് നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കല്യാണ പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. കാരണം എപ്പോഴും നമ്മുടെ കമന്റ് സെക്ഷന്റെ അടിയിൽ ചോദിക്കാറുണ്ട്, ഏഴര പവനിൽ ഒരു weddingset സെറ്റ് ആക്കാൻ പറ്റുമോ, ആറ് പവനിൽ പറ്റുമോ, അഞ്ച് പവനിൽ. അപ്പൊ നേരത്തെ നമ്മൾ അഞ്ച് പവനിൽ കാണിച്ചു, ഒരു അഞ്ചര പവനിൽ. ഇപ്പൊ നമ്മൾ ഏഴര പവനിൽ വരുന്ന നഗാസ് വെഡിങ് സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോ നമുക്ക് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് നമുക്ക് ഏത് പവനിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എത്ര പവനുകൾ നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ സാധിക്കും. അപ്പൊ സ്വർണത്തിന്റെ വില ഇങ്ങനെ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നേരത്തെ ഇന്നലെ ഇപ്പൊ എൺപത്തിരണ്ടായിരമായി, ഇപ്പൊ എൺപത്തൊന്നായിരമായി, ചിലപ്പോ ഇനി തൊണ്ണൂറായിരം ആവും ആവാം. പക്ഷെ കല്യാണ പാർട്ടിക്കാർ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ Pereppadans Gold and ഡയമണ്ട്സിൽ നമുക്ക് ഓരോ തരിപ്പൊന്നും ഹോൾസെയിൽ പണിക്കൂലി കൊടുക്കാൻ കഴിയുന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ ഈ കാണിക്കുന്ന നഗാസ് weddingset ആണെങ്കിൽ തന്നെ നിങ്ങളുടെ ആവശ്യപ്രകാരം നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ സാധിക്കും. ഇപ്പൊ jewellery ഡീറ്റെയിലിംഗ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു മാല വരുന്ന ഏകദേശം ഒരു പവനാണ്. നഗാസിൽ തന്നെ ഒരു ആന്റിക് പീസ് ആ ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ്. ഒരു പവൻ വരുന്നുണ്ട്. ഈ ഒരു എന്താ പറയുക, ഈ ലെയർ മാല നോക്കുകയാണെങ്കിൽ ഒരു ഒന്നര പവനാണ് വരുന്നത്. അപ്പോൾ നഗാസ് weddingset ആണെങ്കിൽ ഒരു ആന്റിക് ടച്ചും കൂടി ഉണ്ട് ഈ ഒരു മാലയ്ക്ക്. ഇപ്പൊ ഈ ഫസ്റ്റിലെ ഈ ഒരു പവനിൽ വരുന്ന ഈ മാലയിൽ കെം സ്റ്റോൺസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് രണ്ടും കാണാൻ. നമ്മൾ സാരിയോടൊപ്പം ആണെങ്കിൽ ഇപ്പോൾ ലേഡീസിനാണെങ്കിൽ സാരിയോടൊപ്പം വെയർ ചെയ്യാം വെയർ ചെയ്യാം ഹാഫ് സാരി, അതിലൊക്കെ പറ്റിയ ഗോ ടു പീസാണിത്. ഈ മൂന്നാമത്തെ വരുന്ന ഒരു ഒരു എന്താ പറയുക, ലക്ഷ്മി മാല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ലക്ഷ്മിയുടെ ലക്ഷ്മി ദേവിയുടെ ഒരു മുഖമൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ളതാണ്. ഇതിലും കെം സ്റ്റോൺസ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു രണ്ട് പവൻ വരുന്നതാണ്. ഈ അവസാനത്തെ ഈ ഒരു മാലയാണെങ്കിലും ഭയങ്കര ഈ കൂട്ടത്തിൽ ഭയങ്കര ഗ്രാൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു മാലയാണ്. ഇതൊരു ഏകദേശം എന്താ പറയുക രണ്ടര പവനോളം വരുന്നതാണ്. ഇതിലും ഈ പറഞ്ഞ പോലെ കെം സ്റ്റോൺസ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂട്ടിയിട്ട് ഒരു ഏഴര പവനാണ് ഈ ഒരു weddingset വരുന്നത്, നഗാസ് weddingset. അപ്പൊ ഇപ്പോൾ ഈ കാണിച്ചേക്കണ ഈ നഗാസ് weddingset നിങ്ങളുടെ ആവശ്യപ്രകാരം നമുക്ക് നിങ്ങളുടെ രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തരാൻ സാധിക്കും. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ അടി കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഒക്ടോബർ നവംബർ മാസം കല്യാണമുള്ളവരും കല്യാണ പാർട്ടിക്കാരും ഇത് മിസ് ചെയ്യരുത്. ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യുക. Thank you.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagapally.